വേനൽക്കാല പരിചരണത്തിലേക്ക് കയറുക, കാര്യത്തിലേക്ക് കയറുക.
വേനൽക്കാല വരി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. നിരവധി ഓക്കെ,
അപ്പൊ ആദ്യം നമ്മൾ ഈ മെത്തലോ ബാക്ടീരിയ അടക്കം അടിക്കുന്ന സാധനങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ആദ്യം ഉണക്കിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇത് മെത്തലോ ബാക്ടീരിയ 200 ലിറ്ററിന് 1/2 ലിറ്റർ.
പരിചയപ്പെടുന്നു. Okay okay okay
ഇത് aluminium silicate എന്ന് പറയും.
okay ഓക്കെ.
ഇത് 200 ലിറ്ററിന് 1/2 കിലോ.
അര കിലോ. ഓക്കെ
അപ്പൊ ഇതിന്റെ പ്രത്യേകത, മെത്തലോ ബാക്ടീരിയ എന്ന് പറയുന്നത് ചെടിക്ക് ഉള്ളില് ജലാംശം പുറത്തേക്ക് പോകാതെ, പ്രകാശ സംശ്ലേഷണമൊക്കെ നടത്തുമ്പം അത് പുറത്തേക്ക് പോകാതെ ബാക്ടീരിയകളെ സംരക്ഷിക്കുകയാണ് ഇത്.
ഓക്കെ. സംരക്ഷിക്കാം. ഓക്കെ.
അപ്പൊ ഉണക്കി വെക്കില്ല.
ഉണക്കുക.
ഇത് അലുമിനിയം സിലിക്കേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഈ അലുമിനിയം പാത്രത്തിന്റെ ഒരു കോട്ടിംഗ് ഉണ്ട്, ഒരു വെളുത്ത കോട്ടിങ്, പുതിയ പാത്രം മേടിക്കുമ്പോൾ അതുപോലെ ഇലയ്ക്കൊരു കവറേജ് ആയത്.
ആ, അതെ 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 അതെ. കവറേജ് ആണ്. ആ
അപ്പം ഇതിനകത്ത് സിലിക്ക ഉള്ളത് കൊണ്ട് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടിക്കുന്ന വെള്ളത്തിനകത്ത്
ആ.
ഇരുമ്പിന്റെ അംശം കൂടുതലുണ്ടെങ്കിൽ അത് ന്യൂട്രാക്കുകയും ചെയ്യും.
ഓക്കെ
ഈ ഇരുമ്പിന്റെ അംശം ന്യൂട്രായ മാത്രമേ ഈ ഇലകൾക്കുള്ളിൽ കൂടെ ചെടിയുടെ ശരീരഭാഗത്തേക്ക് ഈ മരുന്നുകൾ തുളച്ചു കയറുള്ളൂ, ഇല്ലെങ്കിൽ പുറത്ത് ഒബ്സർവ് ചെയ്യുള്ളൂ.
ഓക്കെ ഓക്കെ. ഒബ്സർവ് ചെയ്യുള്ളൂ. Okay okay.
അതാണ്
നമ്മളിപ്പോഴും പറയാറുണ്ട് ഒരു ലാമിനേഷൻ കോട്ടിംഗ് ആണ്.
Lamination coating.
Okay.
ഇത് ട്രൈ കൺട്രോൾ എന്ന് പറയും, try control, ട്രൈക്കോൺ എന്ന് പറയും, ട്രയാ കൺട്രോൾ എന്ന് പറയും.
ആ, okay okay ഓക്കെ ഓക്കെ.
ഈ സാധനം നമ്മൾ 200 ലിറ്ററിന് 1/2 ലിറ്റർ ഇതേ മിശ്രിതം ഉണ്ടാക്കുക നമ്മൾ ഇതിനകത്ത്.
അര ലിറ്റർ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അതിന്റെ ഒരു ഗുണവും കൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ട്രൈ കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പൂ അകാലത്തിൽ പൂ കൊഴിഞ്ഞു പോവുക, മഞ്ഞപ്പിഞ്ച് വരിക, ഇങ്ങനെയൊക്കെ വരും.
ആ, ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ ഈ ചെടിക്ക് ഇത് ശരീരത്തിലേക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഉള്ളിലേക്ക് അബ്സർവ് ചെയ്തിട്ട് വേര് നല്ല സ്ട്രോങ് ആവും.
ഓക്കെ, ബയോ പ്രോഡക്റ്റ് ആണ്.
ബയോ പ്രൊഡക്റ്റാ.
Okay okay.
അതോടൊപ്പം തന്നെ ഇതിന്റെ കൂടെ തന്നെ പ്രയോഗിക്കേണ്ട സേഫ് 3 200 ലിറ്ററിന് 100 milli.
Safe 3 100 milli
എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രകാശ സംശ്ലേഷണം കൂടുതൽ വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നടക്കാനും ചെടിക്ക് പച്ചപ്പ് കിട്ടാനും chelated magnesium 200 ലിറ്ററിന് 100 ഗ്രാം.
chelated magnesium. Okay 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 okay
ഇത് അതോടൊപ്പം തന്നെ ചെടിയുടെ കരുത്ത് ഉണ്ടാകാനും ചെടിക്ക് പച്ചപ്പുണ്ടാകാന് പ്രതിരോധ ശേഷി കൂട്ടാന് ഉണക്കേക്കാതെ നല്ല ബലമുള്ള ശരീരഭാഗം ഉണ്ടാകാനും വേണ്ടിയിട്ടാണ് ചിലേറ്റഡ് കാൽസ്യം 200-ന് നട്ടല് 200-ന് 100 ഗ്രാം.
okay. ആ, ചെടിയുടെ നട്ടെല്ലാണ്. Okay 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 okay
കാൽസ്യത്തിന്റെ അഭാവം ഉണ്ടാകാൻ പാടില്ല. ഇത്ര സാധനങ്ങളാണ് നമ്മൾ ഈ ഉണക്കിനെ സംബന്ധിച്ച് പരിചയപ്പെടുത്തുന്നത്.
okay
ഇത് ലായനിയാക്കിയിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുകയാണ്.
ഓക്കെ.
അപ്പൊ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഞാൻ 2, 4, 2, 6 ഐറ്റം കാണിച്ചിട്ടുണ്ട്.